ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കൂന്തളാട്ടോ. കൂന്തളായിട്ടൊരു ഐറ്റമാണ്. കൂന്തൽ നിറച്ചതാട്ടോ. അത്യാവശ്യം നല്ല വലിയ കൂന്തൽ തന്നെയായിട്ട് കിട്ടിയത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇതാ അതിലെ ചേരുവകളാണ് കരിവേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ചീരുള്ളി, വലിയുള്ളി, നമ്മളെ തേങ്ങ, കൂന്തലിന്റെ തല ഉണ്ടല്ലോ, പിന്നെ കൂന്തൽ തല ഒഴിവാക്കി ഇങ്ങാണ്ട് വെക്കുമല്ലോ, അങ്ങനെ കേട്ടോ. കൂന്തലിന്റെ ഉള്ളിൽ മസാല ഫില്ല് ചെയ്യാല്ലേ കൂന്തൽ. അങ്ങനെ ഇതാ കരിവേപ്പിന്റെ ഇലയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ പാടെ ഒപ്പാട്ടോ മിക്സ് ആക്കണത് ഞാൻ. അതാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ കൂന്തലിന്റെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാവരും ഉണ്ടാക്കണതും കണ്ടത്. അപ്പോൾ നമുക്കും സിമ്പിൾ അതാണല്ലോ, ഓരോന്നോരോന്ന് വാട്ടുന്ന ടൈമിലേറെ നല്ലത് ഒന്നാകെ ഒറ്റയടിക്കുണ്ടാകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. അങ്ങനെ അങ്ങനെ അതാ ചാപ്പറിലിട്ട് വലിച്ചിട്ട് ഞാൻ കുത്തണ ഉരലിലോ അല്ല മിക്സിയിലോ ഒന്നല്ല കേട്ടോ അത് ഇതാക്കിയത്, ചാപ്പറിലാണ്. ചാപ്പറിലാകുമ്പോൾ നല്ല കഷ്ണം കഷ്ണമായിട്ട് ചെറിയ ചെറിയതായിട്ടാണ് ഇതിലേക്ക് വേണ്ടത് മസാലകൾ. അപ്പോൾ ഞാനതാ അങ്ങനെ ഒക്കെ വലിച്ചെടുത്തതാ. നമ്മൾ ഈ മുട്ടിക്ക് ഉള്ളി അരിയല്ലോ അതേപോലെ കരിവേപ്പിന്റെ ഇലയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കണ്ടം കണ്ടായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഒക്കെ പാടെ മിക്സാക്കി കാണാൻ. അപ്പോൾ അങ്ങനെ ഇതാ ഫുള്ള് ഒക്കെ ഒപ്പായിട്ട് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഒക്കെ അതിൽ നിന്ന് തുടച്ച് വടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ചെറുതായിട്ട് പനിയുണ്ട്, ചെറുതായിട്ടില്ല നല്ലോണം തന്നെ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ, നമ്മളത് വേറെ ആരും വന്നെടുക്കൂലല്ലോ. അങ്ങനെ ഇതാ ഗ്യാസ് കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെക്കാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചാണ്. കുറച്ച് തോനെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തോനെ മസാലകളുണ്ടല്ലോ ഇതിലേക്ക് ചേർക്കാൻ. അപ്പോൾ നമ്മളിതാ മുറിച്ച് കഷ്ണം കഷ്ണമാക്കി വെച്ച എല്ലാ ചേരുവകളും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറിയൊരു ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഇടർച്ചയൊക്കെ വരും, കാരണം നല്ല പനിയാണ്, പനിച്ചും കൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ എല്ലാം അത് ഫുള്ള് എണ്ണയ്ക്ക് ഇട്ടിട്ടുണ്ട്. നല്ല എണ്ണ ചൂടായിരുന്നു കേട്ടോ. അപ്പം തീ കുറച്ച് കുറച്ച് വെച്ച്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് തോനെ തീ വേണ്ടി വരില്ല, പെട്ടെന്ന് അടി പിടിച്ചും ചെജ്ജും. പിന്നെ കരി ഓവർ വാട്ടം വേണ്ട, ഒരു പാകം ലിമിറ്റിലൊരു വാട്ടമുണ്ടല്ലോ ഉള്ളി വാടണത്. കുഴഞ്ഞ് കിടക്കുമ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ കുഴഞ്ഞ് കിടക്കണം, അങ്ങനെ കിടക്കണ്ട, ഒരു ആവറേജ് വാട്ടം മതി ഇതിന്, വാടി കിട്ടിയാൽ മതി. നിങ്ങളവിടെയൊക്കെ എന്താ പറയലെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ മലപ്പുറത്തൊക്കെ വാട്ടുക എന്നൊക്കെ പറയും കേട്ടോ. അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തീ ഒന്ന് അതിന്റെ ഇടയിൽ കൂട്ടി ഞാൻ അപ്പം തന്നെ കുറച്ച് ചട്ടി ചൂട് കമ്മിയാവുകയാണെന്ന് തോന്നിയപ്പോൾ അങ്ങനെ ഇതാ നല്ല സെറ്റായി നല്ല പാകത്തിന് വാട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് നല്ലോണം ഇളക്കി കൊടുക്കണം, തലങ്ങും വലങ്ങും കമ്മിയാക്കി വെച്ചിട്ട് ഇതാ പുക ഇങ്ങനെ പറഞ്ഞപ്പോൾ നല്ല മണം കേട്ടോ. എല്ലാതും പാടെ ഒപ്പം വാട്ടിയിട്ട് നമ്മൾ സമൂസക്ക് കട്ട്ലേറ്റിനൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ വാട്ടൽ. അതിക്ക് വേറെ ചേരുവ, ഇതിക്ക് വേറെ ചേരുവ, പക്ഷേ വാട്ടലൊക്കെ ഒരു സൈസാണല്ലോ, ഒരേ ഇതാണ്. പിന്നെ അതാ നമ്മൾ തേങ്ങ ചിരവി വെച്ചത് ചട്ടിക്ക് ഇട്ടിട്ടുണ്ട്. അതങ്ങനെ മിക്സാക്കുകയാണ്. പിന്നെ എല്ലാവരും പാടെ ഒപ്പം കൂട്ടി ഇങ്ങാണ്ട് ഞാൻ മിക്സാക്കി നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ.
പിന്നെ എല്ലാവരും വീഡിയോസ് കണ്ടു പോകണുള്ളൂ, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. നമ്മൾ ഓരോ വീഡിയോസ് എത്ര റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ മുമ്പ് എത്തിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് നമ്മൾ ഈ റിസ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളതിന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ നിൽക്കണം ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാണല്ലോ ഞങ്ങൾക്ക് ഓരോ വീഡിയോസ് ഇടാനുള്ള ഇൻട്രസ്റ്റ് തരുന്നത്. അങ്ങനെ അതാ തേങ്ങ ഏകദേശം വാടി ഒക്കെ സെറ്റായപ്പോൾ ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ടു, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലേൻ്റെ പൊടി ഇട്ടു. ഇതൊക്കെ കവറിലാട്ടോ, ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്, പാത്രം കുറവാണ് ഇവിടെ, കുപ്പികളൊന്നും വെക്കാൻ അത്ര സൗകര്യമില്ല അങ്ങനെ. അപ്പോൾ ഒരു ദിവസം ഹോം ടൂർ ഇടണുണ്ട് ഞാൻ ഇൻഷാ അള്ളാ. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാന്ന് നോക്കി പിന്നെയും കുറച്ചും കൂടി ഇട്ടു. അങ്ങനെ മുളക് പൊടി ഇട്ടു. അങ്ങനെ ഒന്നാകെ മിക്സാക്കിയതായി നല്ല ഇളക്കി മറിച്ചും കൊണ്ട് കിടം എല്ലാവരും ഒപ്പം ഒരേ ലെവലിൽ ഇളക്കി. നല്ല നല്ല ചൂടുണ്ട് കേട്ടോ ചട്ടീനെ അറിയാതെ കൈ പോയിങ്ങാണ്ട് മറ്റേ ശീലം ഉണ്ടാവുമല്ലോ അതുണ്ട് വെച്ചിട്ട് നേരെ പോയി ചട്ടിമ്മ പിടിച്ചിട്ട് കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അതിൽ പിന്നെ ആ ഇറുക്കിയുണ്ടല്ലോ അത് പിടിച്ചുങ്ങാണ്ട് ഞാൻ ഇളക്കിയത്. ആ തേങ്ങയും മസാലയൊക്കെ നല്ല ഏകദേശം വാടി വാടി വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കേട്ടോ. ഇതുകൊണ്ട് തന്നെ കാരണം തോന്നുന്നു നല്ല മണം. അപ്പം തന്നെ മക്കളൊക്കെ പറഞ്ഞു നല്ല മണമുണ്ട് ഉമ്മച്ചിയെ, തായിരിക്കൊക്കെ മണം വരുന്നുണ്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞപ്പോൾ ഇത് വൈറലായിട്ടുണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റും ഉണ്ടാവുമല്ലോ, മണം ഉണ്ടെങ്കിൽ ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അതാ നമ്മൾ കൂന്തലിൻ്റെ തലയും ചിറകും ഇട്ടിട്ടുണ്ട്. ഞാനത് ചെറിയ ചെറിയ പീസാക്കിയിട്ടില്ല, കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഇട്ടിരിക്കണം. കാരണം അതാകുമ്പോൾ ചുരുങ്ങുമല്ലോ, ചെമ്മീനും കൂന്തളും എന്നൊക്കെ പറഞ്ഞാൽ വെന്ത് വരുമ്പോൾ അതിങ്ങോട്ട് ചുരുങ്ങി ചുങ്ങി ആകുമല്ലോ. അപ്പം അതാ അതിപ്പോൾ ഇട്ടത് കാണുന്നില്ല, കണ്ടില്ലേ? അപ്പം അതാണ് അവസ്ഥ, കൂന്തളും ചെമ്മീൻ്റെ ഒക്കെ അവസ്ഥ അതാണല്ലോ, എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞു. പിന്നെ അതാ നമ്മൾ കൂന്തൽ നിറച്ചിട്ടുണ്ട്, അതിൻ്റെ മേൽക്കൂടെയൊക്കെ തേങ്ങയൊക്കെ ഉണ്ട്. കാരണം ഞാൻ സ്പൂണായിട്ട് ഇട്ടിട്ട് എത്ര ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കാണും. ലാസ്റ്റ് ഞാനും എൻ്റെ കാക്കും കൂടി കൈയിട്ടൊക്കെ എങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാക്കി. ഞാൻ പച്ച ഈർക്കിലിട്ടിട്ട് എൻ്റെ അടുത്ത് കുത്തണ കോലില്ലേ, അതിൽ പച്ച ഈർക്കിലിട്ടിങ്ങാണ്ട് കുത്തി അങ്ങനെ ആക്കിയതാ. വെള്ളമൊക്കെ വെച്ച് ചൂടാക്കിയതാ, ചട്ടിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവി കയറ്റി വേവിക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും മൂന്നെണ്ണീച്ചാണ് ഞാൻ കണക്കാക്കിയത്. പിന്നെ തോനെ വേണ്ടല്ലോ, ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ. ചെറിയ മോനും വലിയ മോനൊന്നും അങ്ങനെ തിന്നല്ല, തിന്നാണ് ഞാനും കാക്കു രണ്ടെണ്ണം മൂന്നെണ്ണം. അതിന് മേലെ നമുക്ക് എന്ത് സാധനമായാലും തോനെ ചോറൊക്കെ തിന്നണ മാതിരി ഇങ്ങനത്തെ ഒന്നും ഞങ്ങളെ കൊണ്ട് തിന്നാൻ കഴിയൂല. അപ്പം അങ്ങനെ അതാ എൻ്റെ പാത്രമൊക്കെ കുറച്ച് പഴഞ്ചനാ കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ ഏകദേശം കുറച്ച് പഴഞ്ചൻ തന്നെയാണ്. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കൊടുന്ന പാത്രങ്ങൾ, ഞങ്ങൾ വീട് മാറിയപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് തന്ന പാത്രങ്ങളിൽ അവിടെ യൂസ് ചെയ്തിരുന്ന പാത്രങ്ങൾ അതാണ് കേട്ടോ. അങ്ങനെ ഇൻഷാ അള്ളാ ഇനി പുതിയ വീടൊക്കെ മാറുമ്പോൾ പുതിയതാവും. അങ്ങനെ ദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊത്തമ്പാലിപ്പൊടി, പിന്നെ എന്താ പറയുക, കൊത്തമ്പാലിപ്പൊടി അല്ല കേട്ടോ, ഗരം മസാല മാറിപ്പോയതാണ്, സോറി. അങ്ങനെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഫുള്ളിട്ടിട്ട് ഇതാ വെള്ളം കലക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ കൂന്തലിട്ട് മറ്റേ മസാല ഉണ്ടല്ലോ, ആ മസാലയാണ്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി അങ്ങനെ അതാ നല്ല ഇളക്കി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. കാരണം പെട്ടെന്ന് കുറുകും, നമ്മൾ തീ ഫുള്ള് ഫ്ലെയിമിലാണ് ഇടുന്നത്. അപ്പം അങ്ങനെ ഇതാ പെട്ടെന്ന് വെള്ളമൊക്കെ തളിച്ച് വന്ന് ഇതാ കുറുകി തുടങ്ങുന്നുണ്ട് കേട്ടോ. വേഗം കുറുകുന്നുണ്ട്. നമ്മൾ ഈ മീനൊക്കെ വെള്ളം വറ്റിക്കുമല്ലോ, അതേപോലെ ഇത് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ ഏകദേശം നല്ല വെള്ളം വറ്റി, പെട്ടെന്ന് വെള്ളം വറ്റിക്കണേ. ഞാൻ കുറച്ച് ടൈം എടുക്കും വിചാരിച്ചു, അതിന് നിന്നില്ല, പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി. പിന്നെ മേലെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അത് മേലെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകമായി. അപ്പോൾ അതാ നല്ലോണം ഇളക്കി കൊടുത്തിങ്ങനെ അടി പിടിച്ചാതൊക്കെ വേണ്ടി നല്ലോണം ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശം മേലെ എണ്ണ തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഇളക്കി കൊടുത്തു. പക്ഷേ എനിക്ക് തോന്നുക കുറച്ചും കൂടി ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അത് കേട് വരുമോ നന്നാവുമോ ഒരു ടെൻഷനാണല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ ഏകദേശം സംഭവം സെറ്റായിട്ടുണ്ട്, കുറുകി കുറുകി വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒരു മിനിറ്റ് ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചു കേട്ടോ, അതൊന്ന് കുറുകി വരാൻ. അപ്പോത്തിന് നമ്മളെ പുറത്തേക്കൊക്കെ ഇതിൻ്റെ പാത്രം ചെറുതായിട്ട് ഇതായതുകൊണ്ട് പുറത്തു കൂടെ ആവി പോകുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ സെറ്റായിക്കണ്. പിന്നെ ഇത് തോനെ വേവിക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ ഞാൻ വേഗം ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ ചട്ടിയിലിട്ടെങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചല്ലോ. അങ്ങനെ ഓരോ കൂന്തളും ഓരോന്നോരോന്നായിട്ട് ചട്ടിക്ക് മസാല കുറുകിയ ചട്ടിക്ക് ഇടുകയാണ്, പാനിക്ക് ഇടുകയാണ്. ചെറിയ ഇത് മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെന്ന് പനിയാണ് ഒന്നാമത്തെ, അതാണ് പറയാനൊന്നും കഴിയണില്ല. പക്ഷെ ഞമ്മക്ക് നമ്മളെ കാര്യം ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ചട്ടീന്ന് നേരെ എടുത്ത് ചട്ടിക്ക് ഇടാണല്ലോ, ആവി പറക്കണത് എടുത്തുകൊണ്ടാണ് അപ്പം തന്നെ ഞാൻ മസാല കൂട്ടുകയാണ്. മക്കൾ ആയോ മെച്ചി ആയോ മെച്ചി പോലെ ആദ്യമായിട്ടാണ് തിന്നാൻ പോണത്. ഞങ്ങൾ കോഴിക്കോട് ഈ കൂന്തൽ നിറച്ചത് ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഞങ്ങളിപ്പോൾ പോയിട്ട് ഇപ്പോൾ ഒരു കൊല്ലമല്ല, ഒരു 8 മാസം ആ ലെവലായിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ടായിരുന്നു. ഇത് വന്നതിന് ശേഷം ഞങ്ങൾ പോയിട്ടേ ഇല്ല. ഇൻഷാ അള്ളാ പോകണം, കഴിക്കണം അവിടുന്ന് വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ ഇതാ നമ്മൾ കൂന്തലിട്ടെങ്ങാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ ചെറിയ തീയിലാട്ടോ ഇളക്കണത്, ഫുൾ തീ ഇട്ടിട്ടില്ല, അടി പിടിച്ചിങ്ങനെ മസാല അല്ലെങ്കിൽ ടൈറ്റാണല്ലോ. അപ്പോൾ അങ്ങനെ കൂറ്റ് നല്ല ഇടറുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതാ നല്ലോണം മസാല മേലെ കൂടെ തേച്ച് പിടിപ്പിച്ച് ഇതേപോലെ ഈ മസാല തന്നെ തോന്നുന്നു നമ്മൾ കാടമുട്ടൊക്കെ മസാല പീടികയിൽ പോയി കഴിക്കുമ്പോൾ അതേ ആ മസാല തന്നെ തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, ഇനി ഫോണിലൊക്കെ ടെസ്റ്റ് എന്താ പറയുക സെർച്ച് ചെയ്ത് നോക്കണം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതാ മസാല ഏകദേശം തീ പിന്നെ ഒന്ന് ഇതാക്കിയപ്പോൾ നല്ല പെട്ടെന്ന് കുറുകിയാലൊന്ന് മൂടി വെച്ചിട്ടോ. മൂടി വെച്ച് അമർത്തിയതാ നല്ല നല്ല റെഡ് കളറിൽ വന്നിട്ടുണ്ട് മൂടി വെച്ചപ്പോൾ. പിന്നെ അതിൻ്റെ മേലത്തെ മസാലകളൊക്കെ എടുത്ത് ഇതാ ഓരോന്ന് ഓരോന്ന് ഞങ്ങൾ പ്ലേറ്റിലേക്ക് ആക്കണേ. ഞങ്ങൾക്ക് അല്ല ഓരോരുത്തർക്കും മൂന്നെണ്ണീച്ചാണല്ലോ. അപ്പം അങ്ങനെ അത് ഞാൻ പറയാൻ കാരണം ഇത് സംഭവം ഭയങ്കര എരിവുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനാണ് ഉമ്മച്ചി അയക്കണോ അയക്കണോ വെച്ച് വരികയാണ്. അപ്പോൾ ഇത് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. തിന്നപ്പോൾ ഒരു രക്ഷയില്ല. ഇത് വൈറലാവാൻ കാരണം എന്താണ്, ഇത് തിന്നപ്പോഴാണ് മനസ്സിലായത് അടിപൊളി. അപ്പോൾ ഈ ചാനൽ ഇതോടെ ഇന്നത്തോടെ നിർത്തണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം ആരും.